നമസ്കാരം. പ്രധാനമന്ത്രി NarendraModi 16, 17 തീയതികളിലായി കേരളത്തിലെത്തുകയാണ്. 16-ാം തീയതി കൊച്ചിയിലാണ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ. എന്തൊക്കെയാണ് കൊച്ചിയിൽ പ്രധാനമന്ത്രിയുടെ പരിപാടി? എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷൈജു നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
പ്രധാനമന്ത്രി യുവം പരിപാടിക്ക് ശേഷം വീണ്ടും കൊച്ചിയിലെത്തുകയാണ് 16-ാം തീയതി വൈകിട്ട്. എന്തൊക്കെയാണ് പരിപാടികൾ?
പ്രധാനമന്ത്രിയുടെ വരവ് വലിയൊരു ആഘോഷമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് BJP ജില്ലാ കമ്മിറ്റി നടത്തുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ ഓരോ വരവും ഓരോ മലയാളിയെയും കോരിത്തരിപ്പിച്ചതാണ്. യുവം പരിപാടിക്ക് Kochi മഹാനഗരത്തിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹം നടന്നു, റോഡ് ഷോയിൽ പങ്കെടുത്തു. എല്ലാ അവിടെ കൂടിയ പുരുഷാരങ്ങളെ നോക്കി അഭിവാദ്യം ചെയ്തു. അത് ഓരോ പ്രവർത്തകരെയും ഓരോ മലയാളിയെയും ഓരോ കൊച്ചിക്കാരനെയും എന്നും എക്കാലവും ഓർത്തിരിക്കാൻ പറ്റുന്ന വളരെ സുഖകരമായിട്ടുള്ളൊരു ദിനങ്ങളായിരുന്നു. കുറേ ദിവസങ്ങൾ അതിൻ്റെ ഒരു സ്മരണയിലായിരുന്നു ഞങ്ങളെല്ലാവരും. സ്വാഭാവികമായിട്ടും തൃശ്ശൂർ വന്നൊരു പ്രോഗ്രാം, ശ്രീശക്തി, ആ പ്രോഗ്രാമിന് മോദിജി വന്നു. മോദിജിയെ വരവേൽക്കാൻ വേണ്ടി ജനലക്ഷങ്ങൾ അവിടെ അണിനിരന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പുരുഷാരവം ആ മോദിജിയുടെ വരവേൽപ്പ് ഭയങ്കര ഗംഭീരമായ ഒരു പരിപാടിക്ക് ശേഷമാണ് മോദിജി വീണ്ടും എറണാകുളത്ത് വരുന്നത്. വളരെ സന്തോഷമുണ്ട്. സ്വാഭാവികമായിട്ടും എറണാകുളത്ത് യുവം പരിപാടിയിൽ കണ്ട ആവേശവും തൃശ്ശൂർ കണ്ട ആവേശവും അതിനേക്കാൾ ഇരട്ടിയുള്ളൊരു ആവേശം ഒരു പുരപ്പുറമാക്കി മാറ്റാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ആവേശം സ്വാഭാവികമായിട്ടും Kochi ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു ലഹരിയിലേക്ക് ഈ Kochi യും കൊണ്ടുവന്നു കഴിഞ്ഞു. അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ നടത്തുന്നത്. റോഡ് ഷോയ്ക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് നിരക്കുന്ന വലിയൊരു റോഡ് ഷോ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്.
എന്താണ് അതിന്റെ ചാർട്ട് തയ്യാറായിട്ടുണ്ടോ? ഒരു റൂട്ടൊക്കെ തയ്യാറായിട്ടുണ്ടോ? നേവൽ ബേസിലാണ് പ്രധാനമന്ത്രി എത്തുന്നതെന്നാണ് വിവരം.
അല്ല, സ്വാഭാവികം ഇതിൻ്റെ ഒരു അറിവ്, പ്രധാനമന്ത്രിയുടെ വരവിനെക്കുറിച്ചുള്ള ഒരു പ്രിലിമിനറി അറിവ് മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. ആധികാരികമായിട്ട് ടൈം ടു ടൈം, കാരണം പ്രധാനമന്ത്രിയുടെ വരവിൻ്റെ ചാർട്ട് വരുന്നത് ഓരോ മിനിറ്റ് വൈസുള്ള ഒരു പ്രോഗ്രാം വരും. അതനുസരിച്ചായിരിക്കും പ്രോഗ്രാം ഏത് രീതിയിലാണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന വിവരമനുസരിച്ച് റോഡ് ഷോ പാർട്ടി സംസ്ഥാന ഘടകം സംസ്ഥാന പ്രസിഡന്റ് റോഡ് ഷോ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുന്നു. ബൂത്ത് തലത്തിൽ നിന്നുള്ള പ്രവർത്തകരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള മീറ്റിങ്ങുകൾ, ബൂത്ത് തലത്തിൽ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള മീറ്റിങ്ങുകളൊക്കെ നമ്മൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമ്മളൊരു ടാർഗറ്റ് എന്താണ്? എത്ര ആളുകൾ പങ്കെടുപ്പിക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ടാർഗറ്റ് ഇട്ടിട്ടുണ്ടോ?
50,000 ആളുകൾ മിനിമം പങ്കെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ നടത്തുന്നത്.
Kochi നഗരത്തിലേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ ഈ
എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം, എറണാകുളം മഹാനഗരത്തിൽ ആണ് റോഡ് ഷോ നടക്കുന്നത്. കാരണം മോദിജി താമസിക്കുന്ന ഗസ്റ്റ് ഹൗസ് ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനമാണോ അതിനോട് ചേർന്നായിരിക്കും റോഡ് ഷോ. 50,000-ലധികം ആളുകൾ എറണാകുളം ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന റോഡ് ഷോ. കാരണം മറ്റു ജില്ലകളിൽ നിന്നും ആരും ആൾ വരാൻ സാധ്യതയില്ല. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ബൂത്ത് തലങ്ങളിൽ വരെയുള്ള പ്രവർത്തകർ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇന്നലെ മുതലേ ഞങ്ങൾക്ക് ഈ വിവരം പ്രധാനമന്ത്രി എറണാകുളത്തെത്തുന്നു, കൊച്ചിയിലെത്തുന്നു എന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ നമ്മുടെ ബൂത്ത് തല പ്രവർത്തകന്മാർ അതിനുവേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ തയ്യാറാക്കുന്നു, മറ്റ് ആളുകളെ സമ്പർക്കം നടത്തുന്നു, അതുപോലെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
ഈ 16-ാം തീയതിയിലെ ഈ പരിപാടിക്ക് ശേഷം പിന്നെ പ്രധാനമന്ത്രിയുടെ പരിപാടിയാണ്. 17-ന് സുരേഷ് ഗോപിയുടെ മക്കളുടെ വിവാഹം ഗുരുവായൂരിൽ സ്വാഭാവികമായിട്ടും. അതിനുശേഷം മറ്റെന്തെങ്കിലും പരിപാടിയുണ്ടോ? ഇത് രണ്ടും അല്ലാതെ
ഇപ്പോൾ ഷിപ്പ് യാർഡിൽ ഒഫീഷ്യലായിട്ടുള്ളൊരു പ്രോഗ്രാം ഷിപ്പ് യാർഡിൻ്റെ ഡോക്കിൻ്റെ ഉദ്ഘാടനം എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതെല്ലാം അനൗപചാരികമായിട്ടുള്ള വിവരമാണ്. അതിൻ്റെ ആധികാരികമായിട്ടുള്ള വിവരങ്ങളൊന്നും ഞാൻ പറയാൻ ആളല്ല. അത് സംസ്ഥാന അധ്യക്ഷനോ അല്ലെങ്കിൽ PM ഓഫീസുമായി ബന്ധപ്പെട്ടായിരിക്കും അതിനെക്കുറിച്ച് ചോദിക്കുന്നത്.
ഈ 17-ാം തീയതി ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് കൊച്ചിയിൽ മറ്റെന്തോ ഒരു പരിപാടി,
അതാണ് ഈ പറഞ്ഞത്. നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിലെ ഡോക്കിൻ്റെ ഉദ്ഘാടനം, ശക്തികേന്ദ്ര ഇൻചാർജുമാരൊരു സമ്മേളനം എറണാകുളം നടത്തണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാർട്ടി പരിപാടികൾ എന്തെങ്കിലും
അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഫൈനൽ ആയിട്ടുള്ളൊരു വിവരങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് തയ്യാറെടുപ്പുകൾ. എന്തായാലും ഞങ്ങൾ അതിനുവേണ്ടിയിട്ടുള്ള ഒരു 5000 6000 പേര് ഇരിക്കേണ്ട ഒരു സമ്മേളന നഗരി തയ്യാറാക്കണം എന്ന് സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
ഈ പ്രധാനമന്ത്രി ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളിനുള്ളിൽ മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, അത് കൊച്ചിയിലേക്ക് തന്നെ വരുന്നു. അത് വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിനും കാരണമാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് അങ്ങനെ നോക്കുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും വലിയ രാഷ്ട്രീയ മാറ്റമാണല്ലോ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ NarendraModi ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാത്ത ആളുകൾ ഒരു ഇന്ത്യക്കാരനുമില്ല. ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്ത ഒരാളും ഇന്ത്യയിലില്ല. പക്ഷെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രത്യേക ഒരു ഇവിടെയുള്ളൊരു ചില കെട്ടുപണഞ്ഞു കിടക്കുന്ന ചില കാഴ്ചപ്പാടുകളിൽ BJPക്ക് അത് വേണ്ട രീതിയിൽ ഗുണപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതിലൊരു യാഥാർത്ഥ്യം, ഏതെങ്കിലും ഗുണം അനുഭവിക്കാത്ത, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു ഗുണം അനുഭവിക്കാത്ത ഒരാളും ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ വികസനത്തിലേക്കാണ് നാം കാലെടുത്ത് വെക്കുന്നത്, വികസനത്തിലേക്കാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ദേശീയപാതയുടെയോ അല്ലെങ്കിൽ മറ്റു ഗതാഗതത്തിന്റെ മാത്രമല്ല, വികസനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു കാലഘട്ടമാണ് മോദിയുടെ കാലഘട്ടം. ആ കാലഘട്ടം വരണം, കേരളത്തിലും വരണം. വികസനത്തിൻ്റെ ഒരു മന്ത്രം, വികസനത്തിൻ്റെ ഒരു വലിയൊരു മാറ്റം വേണമെന്ന് മോദിയുടെ ഗ്യാരണ്ടി വരണം, അല്ലെങ്കിൽ അത് വേണം എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടെല്ലാ ജനങ്ങൾക്കുണ്ടാവും.
മോദിയുടെ ഗ്യാരണ്ടി.
അത് കൊച്ചിക്കാർക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
എന്തായാലും മോദിയുടെ സന്ദർശനം അത് വലിയ കെങ്കേമമാക്കാൻ തന്നെയുള്ള എല്ലാ ഒരുക്കങ്ങളും BJP ജില്ലാ കമ്മിറ്റി എന്ന നിലയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. കൊച്ചിയിൽ നിന്നും അർജുൻ സി വനജ്.